വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ സ്വർഗപ്രാപ്തിയുടെ 800-ാം വാർഷികത്തോടനുബന്ധിച്ച് 2026 ജനുവരി 10 മുതൽ 2027 ജനുവരി 10 വരെ പ്രത്യേക ജൂബിലി വർഷമായി പ്രഖ്യാപിച്ച് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. വത്തിക്കാനിലെ അപ്പോസ്തോലിക് പെനിറ്റൻഷ്യറി പുറപ്പെടുവിച്ച ഡിക്രി പ്രകാരം ഈ കാലയളവിൽ വിശ്വാസികൾക്ക് പൂർണ്ണ ദണ്ഡവിമോചനം നേടാനുള്ള അവസരവും ഉണ്ടായിരിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ തുടക്കം കുറിച്ച 2025-ലെ ജൂബിലിയുടെ തുടർച്ചയായാണ് ഈ ഫ്രാൻസിസ്കൻ ജൂബിലി വർഷത്തെ സഭ കാണുന്നത്. ലോകമെമ്പാടും യുദ്ധങ്ങളും ഭിന്നതകളും വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ സമാധാനത്തിന്റെ പ്രവാചകനായ വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതം ലോകത്തിന് വലിയൊരു മാതൃകയാണെന്ന് മാർപ്പാപ്പ ഓർമ്മിപ്പിച്ചു. ജൂബിലി വർഷത്തിൽ ലോകത്തിന്റെ ഏത് ഭാഗത്തുമുള്ള ഫ്രാൻസിസ്കൻ ദേവാലയങ്ങളിലോ വിശുദ്ധ ഫ്രാൻസിസിന്റെ നാമത്തിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലോ സന്ദർശനം നടത്തുന്ന വിശ്വാസികൾ കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാന സ്വീകരണം നടത്തുകയും മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്താൽ പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കും. ഗുരുതരമായ കാരണങ്ങളാൽ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കാത്തവർക്കും രോഗികൾക്കും പ്രായമായവർക്കും ജൂബിലി ആഘോഷങ്ങളിൽ ആത്മീയമായി പങ്കുചേരുന്നതിലൂടെ ദണ്ഡവിമോചനം പ്രാപിക്കാവുന്നതാണ്. ദൈവം നിങ്ങൾക്ക് സമാധാനം നൽകട്ടെ എന്ന വിശുദ്ധ ഫ്രാൻസിസിന്റെ സന്ദേശം ഇന്നത്തെ ലോകത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് മാർപ്പാപ്പ തന്റെ കത്തിൽ ചൂണ്ടിക്കാട്ടി. മനുഷ്യർ തമ്മിലുള്ള സമാധാനത്തോടൊപ്പം പ്രകൃതിയോടുള്ള ഇണക്കവും ഈ ജൂബിലി വർഷത്തിൽ ഊന്നി പറയുന്നു. ഈ ജൂബിലി കാലയളവ് ആത്മീയ നവീകരണത്തിനും ലോകസമാധാനത്തിനുമുള്ള വലിയൊരു അവസരമായി മാറ്റാൻ വിശ്വാസികളോട് പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്തു.